5 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കിയ അതിഥി തൊഴിലാളിയെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒറീസ ജലീസർ സ്വദേശി അലി ഹുസൈനെയാണ് nilambur CI Manoj Parayatta arrest ചെയ്തത്.
ചിപ്സ് വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് തന്റെ ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയി പീഡനത്തിനിരയാക്കിയത്. കുട്ടിയുടെ മാതാവാണ് കുട്ടി പീഡനത്തിനിരയായ സംഭവം അയൽവാസികളെ അറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു.
കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടിയെ അതിഥി തൊഴിലാളിയായ ഒരു വ്യക്തി ചിപ്സ് തരാം എന്ന് പറഞ്ഞ് പ്രേരിപ്പിച്ച് സ്വന്തം ക്വാർട്ടേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പീഡനത്തിന് വിധേയമാക്കിയ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് സംസ്ഥാനത്ത് നിന്ന് ഉള്ള പ്രതികള് ഒരുപക്ഷെ തുടർന്ന് കേസിന്റെ നടപടികൾക്ക് ഹാജരാവാതിരിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുള്ളതിനാൽ കസ്റ്റഡിയിൽ വെച്ച് തന്നെ വിചാരണ നടത്താനുള്ള തരത്തിലുള്ള പ്രത്യേക അപേക്ഷകൾ കോടതിയിൽ നൽകി പെട്ടെന്ന് വിചാരണ നടത്തുന്ന തരത്തിൽ അന്വേഷണം നടത്താനാണ് പോലീസ് അധികാരികളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. ഇത്തരം കുറ്റകൃത്യങ്ങളെ സമൂഹവും വളരെ കൃത്യമായി വീക്ഷിച്ചു വരുന്നതും ഇത്തരം കുറ്റവാളികളെ പിടികൂടുന്നതിനും കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനും വേണ്ട സഹായ സഹകരണങ്ങൾ നൽകി വരുന്നുണ്ട്. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് അവരുടെ ശുചിത്വവും അവരുടെ സുരക്ഷയും സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ പോലീസ് തുടർന്ന് അന്വേഷണം നടത്തുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ക്വാർട്ടേഴ്സിന് സമീപമുള്ള ആക്രിക്കടയിൽ ഇരുമ്പ് ഷീറ്റ് മറയ്ക്കുള്ളിൽ ഒളിച്ചിരുന്ന പ്രതിയെ ഫോൺ ലൊക്കേഷൻ മനസ്സിലാക്കി പോലീസ് പിടികൂടി. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കി ഇന്ന് 5 മണിക്ക് റിമാൻഡ് ചെയ്തു. അതിഥി തൊഴിലാളിയായതിനാൽ വിചാരണ സമയത്ത് രക്ഷപ്പെടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നതിനാൽ കസ്റ്റഡിയിൽ വെച്ച് തന്നെ വിചാരണ നടത്താനുള്ള നിർദ്ദേശമാണ് ഉന്നത പോലീസ് അധികാരികളിൽ നിന്നും ലഭിച്ചിട്ടുള്ളതെന്നും nilambur CI Manoj Parayatta പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.